ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലെയും പോളിംഗ് പൂർത്തിയായി. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരുന്നു പോളിംഗ്. വിവിധ സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട ചില അനിഷ്ട സംഭവങ്ങളൊഴിച്ചാൽ പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് പൂർത്തിയായി. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറിന് പൂർത്തിയായി. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളും മാവേലിക്കര മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജമാക്കിയിരുന്നു. രാവിലെ മുതൽ തന്നെ പല സ്ഥലങ്ങളിലും വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. ചില സ്ഥലങ്ങളിൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായതിനെ തുടർന്ന് ഏറെ നേരം വോട്ടിംഗും തടസ്സപ്പെട്ടു. ബഹുഭൂരിപക്ഷം ബൂത്തുകളിലും ആദ്യ മണിക്കൂറുകളിൽ കനത്ത പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ആലപ്പുഴ മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി എൺപത്തി മൂന്ന് വോട്ടർമാരും മാവേലിക്കര മണ്ഡലത്തിൽ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി എൺപത് വോട്ടർമാരുമാണ് ഉണ്ടായിരുന്നത്. വനിതകൾ മാത്രം പ്രവർത്തിച്ച പിങ്ക് ബൂത്തുകളും ക്രമീകരിച്ചിരുന്നു. ഒൻപത് പിങ്ക് ബൂത്തുകളാണ് ഒരുക്കിയിരുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊഴിച്ചാൽ പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ക്രമസമാധാന പാലനത്തിനായി ജില്ലയിൽ മൂവായിരത്തോളം പോലീസ് സേനയെയും വിന്യസിച്ചിരുന്നു. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. WIN media, Alappuzha.